സുഖമാണോ എല്ലാവർക്കും? ഞാനേ നിങ്ങൾക്കേ ഈ ഒരു പടിക്കെട്ടുകളുടെ അകത്തിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നവരുണ്ടോ? എനിക്കാണത് കൂടുതൽ മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്കാണ് കേട്ടോ. ഞാനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. മൂന്ന് സ്റ്റെപ്പ് കടന്ന് ഇവിടെ എത്തി. മൂന്ന് സ്റ്റെപ്പ് എന്നെ വീൽ ചെയറോടെ പൊക്കിയെടുക്കണം, കയറ്റണം. ഇത് ഈ തെറ്റി കാണാനാണ് എനിക്ക് കൂടുതൽ സന്തോഷം. എന്ന് ഇവർ തെറ്റിപ്പൂ നിൽക്കുന്നത് എനിക്ക് ഫോട്ടോ എടുത്തോണ്ട് തരും, പിന്നെ എനിക്കൊരു കുറച്ച് കാണാം. അപ്പം ഞാൻ ഇതേ ഇവിടെ വന്നതാണ്. നമ്മളെയൊക്കെ വീട്ടിൽ, നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ തെറ്റിയുണ്ടായിരുന്നേ. പക്ഷേ ഈ തെറ്റിയല്ലായിരുന്നു, നമ്മൾ തെറ്റിക്കാടുകൾക്കിടയിലായിരുന്നു നമ്മളെ വീട്. ഈ തെറ്റിയല്ലായിരുന്നു, ഇതൊരു നാടൻ തെറ്റിയല്ല, ഇത് എന്തോ പേർഷ്യൻ തെറ്റിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
എന്തോ തെറ്റിയാണിത് അറിയാമോ?
അറിയത്തില്ല, കുഞ്ഞു പൂക്കളുള്ള തെറ്റി. അത് ഞാനും സത്യത്തിൽ ഇത് അങ്ങനെ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, നമ്മളെ വീട്ടിലെ തെറ്റി എന്ന് പറഞ്ഞാൽ തെറ്റിക്കായൊക്കെ പിടിക്കുന്ന തെറ്റി.
ആണ്, ഇത് പൂ മാത്രമേ ഉള്ളൂ.
ആ പൂ മാത്രമേ ഉള്ളൂ.
വേണ്ട, ഇങ്ങി വാ.
ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര വെയിൽ. അമ്മച്ചി ഇതോ അവിടെ ഇരുന്ന് പുളി ഉണക്കുന്നു. നമുക്കേ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും എൻ്റെ കൂടെ വാ. നമുക്കിത് പുറത്താണ്, നമ്മളിന്ന് പുറത്താണ് ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ കൂടെ വായോ. അപ്പം നമുക്ക് പുറത്തിരുന്നിട്ടിന്ന് ഒരു റെസിപ്പി ഉണ്ടാക്കാം. റെസിപ്പി എന്ന് പറഞ്ഞാൽ സ്ഥിരം ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ, പക്ഷേ വെറൈറ്റിയിലുണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം. നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഞായറാഴ്ചയാണ്, വീട്ടിൽ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യണമെന്ന് തോന്നി. ദേ ഇതുപോലെ ചെയ്ത് നോക്കും. പാൻ വെച്ച് കൊടുത്തു, രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു, പട്ടയും ഗ്രാമ്പുവും ഇട്ടു. ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും എന്തോ റൈസാണെന്ന്. അതെ, നെയ്ച്ചോറാണ് കേട്ടോ. നമ്മൾ ഒരു സാധാ നെയ്ച്ചോറ് വയ്ക്കുകയാണ്. കുരുമുളക് പൊടിയും കൂടി, സോറി കുരുമുളകും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മാത്രം കേട്ടോ. നമ്മൾ മൂന്ന് അരി, മൂന്ന് ഗ്ലാസ്, വലിയ ഗ്ലാസ് അരിയെടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാണേ, കുതിർക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഏഹ് എൻ്റെ കയ്യിൽ നിന്ന് my camera തെറിച്ച് പോയി കൂട്ടുകാരെ. രണ്ട് സവാള ഇട്ട് കൊടുത്തു. രണ്ട് സവാള ഇടുന്നതിലൊക്കെ ഇതൊക്കെ വലിയ കാര്യമാണ് ഇന്നത്തെ കാലത്ത് കേട്ടോ. രണ്ട് സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ സവാള ഇട്ട് നന്നായിട്ട് ഇളക്കിയാണ് കേട്ടോ. മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തു. രണ്ട് ക്യാരറ്റും അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മളെ ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക് കേട്ടോ. അപ്പോൾ നമുക്കൊരു കസ്റ്റമറും വന്നേ. അപ്പോൾ ആ ഒരു കാര്യമായിട്ടൊക്കെ പോയി. പിന്നെ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നേ. അപ്പോൾ കാക്കച്ചി ഒന്നും ഇവിടെ ഇല്ലായിരുന്നേ. അപ്പോൾ എന്നിട്ട് ഞാൻ ചേച്ചി കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചേച്ചി ഇങ്ങനെ, എൻ്റെ ചേച്ചി ഉണ്ടല്ലോ, അവളെപ്പോഴും ചിരിക്കുകയൊന്നുമില്ല കേട്ടോ. ചിരിക്കും, വീഡിയോ എടുക്കുമ്പോൾ അവളിങ്ങനെ മിണ്ടാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാരണങ്ങൾ കൊണ്ട് കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. അങ്ങോട്ട് കുതിർത്ത് വെച്ച അരി നെയ്യിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു മണം വരുന്നവരെ വരെ വഴറ്റാം.
നമ്മൾ അവൾ പഠിച്ചു, അവൾ നന്നായിട്ട് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു കല്യാണം കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര എന്താ പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ ഇച്ഛാഭംഗങ്ങളുണ്ട് കേട്ടോ. ദേ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് ഇളക്കാം. അപ്പം നന്നായിട്ട് പഠിക്കാൻ പഠിച്ചില്ല, പിന്നെ ജോലി കിട്ടിയില്ല, അങ്ങനെയൊക്കെയുള്ള വിഷമത്തിലൊക്കെ അവളിങ്ങനെ എന്നും ഓരോന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പാലും മഞ്ഞൾപ്പൊടിയും കൂടെ അരി പെട്ടെന്ന് വെന്തു, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെന്തു, ഒട്ടിപ്പിടിച്ചതൊന്നുമില്ല. സൂപ്പർ ടേസ്റ്റി ആയിട്ട് നല്ല മണമായിട്ടുള്ള ചോറാണ് റെഡിയായത്. ഈ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടതാണല്ലോ, എളുപ്പത്തിൽ തയ്യാറാക്കാം. മഞ്ഞ മല്ലിയില കൂടി ഇട്ട് എടുത്ത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടെടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും വറുത്തിടുന്നില്ല. റിച്ച് നെയ്ച്ചോറല്ല കേട്ടോ, കുറഞ്ഞ രീതിയിലുള്ള നെയ്ച്ചോറാണ്. ഭയങ്കര ടേസ്റ്റി നെയ്ച്ചോറാണ് പക്ഷേ കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം. സ്പെഷ്യൽ രീതിയിലുള്ളൊരു ചിക്കൻ കറി. ഇപ്പോൾ മട്ടൺ വയ്ക്കാത്ത എന്താണെന്ന് ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, മട്ടൺ വയ്ക്കാനൊക്കെ പൈസ കുറേ ആവില്ലേ മട്ടനൊക്കെ. അപ്പോൾ നമ്മളിതേ കടുകാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. കടുക് പൊട്ടട്ടെ. അമ്മച്ചി ഇങ്ങനെ ഇറങ്ങി ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെ കൂടെ ഇറങ്ങി വന്ന് അവിടെ ഇരിക്കുകയാണ്. ചോറ് മാത്രമേ വെച്ചോളൂ, മറ്റു കറികളൊന്നും വെക്കില്ല. അമ്മച്ചിക്ക് ചമ്മന്തി മാത്രം മതി. നമുക്ക് ഈ ചോറുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളിത് വെച്ചു. അപ്പോൾ അത് പൊട്ടിയപ്പോൾ, കടുക് പൊട്ടിയപ്പോൾ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ, നമുക്കിവിടെ കുടുംബ സ്വത്തോ പാരമ്പര്യ സ്വത്തോ ഒന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മക്കളെ നന്നായി വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കുക, പിന്നെ അവർ അവരുടെ വഴി തേടുക എന്നുള്ളതാണ് കേട്ടോ. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. തീ ഓഫ് ചെയ്തേ, തീ ഓഫ് ചെയ്തില്ലെങ്കിൽ ഈ ചൂടിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് കാശ്മീരി പൊടി, എരിവുള്ള പൊടി, മുളക് പൊടി, നമ്മുടെ മഞ്ഞ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ട് കാലത്ത് കാശ്മീരി പൊടിയൊന്നും ഇല്ലല്ലോ, ഇപ്പോഴാണല്ലോ അത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കുകയാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഈ രീതിയിൽ നിങ്ങൾ ചിക്കൻ കറി വെച്ച് നോക്കണേ. ഇത് കാക്കച്ചിയുടെ റെസിപ്പിയായിരുന്നു കേട്ടോ. കാക്കച്ചി എനിക്ക് ചെയ്ത് കാണിച്ചതാണ്. നമ്മൾ ഞാൻ അവളോട് പറഞ്ഞു, എടി നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഇങ്ങനെ മൂപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. സവോള ഒരു ചെറിയ സവോള എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ദേ അതിനെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് വരട്ടെ. ടേസ്റ്റി ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അട്ടാറ് ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇത് കുറച്ചധികം ചിക്കനൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്ത് നോക്കണേ. നമ്മൾ അരമണിക്കൂർ കൂടുതൽ ചിക്കനും വിനാഗിരിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെച്ചിരുന്നേ, അതിനെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ചിക്കനിൽ ഇതിങ്ങനെ പിടിച്ച് ചിക്കൻ മൃദുവായി കിട്ടും. അങ്ങനെയാണ് നമ്മൾ വിനാഗിരി കുഴച്ച് വെച്ചത്. ഇപ്പോൾ തീയൊക്കെ ഓണാക്കി നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ തീ കുറച്ച് വെച്ച് ഇളക്കി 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 എടുക്കുകയാണ് കേട്ടോ. പയ്യെ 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 ഇളക്കണം. പയ്യെ പയ്യെ ഇളക്കി ഇങ്ങനെ കോരണം കേട്ടോ. നന്നായിട്ട് കോരി കോരി ഇടണം കേട്ടോ. ആഹാ പൊളിയാണല്ലോ കൂട്ടുകാരേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുകയാണ് കേട്ടോ.
ഇഞ്ചി ഇട്ട് കൊടുക്കുകയാ.
വെളുത്തുള്ളി ഇട്ട് കുറച്ച് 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 ആ മതി. ഒരു വെറൈറ്റി ചിക്കൻ കറി റെസിപ്പിയാണ് ഇന്ന്. നമ്മൾ പുറത്താണ്,
നിങ്ങളെ പുറത്താക്കിയാ?
നമ്മളെ പുറത്താക്കി കഥ പറഞ്ഞ അമ്മച്ചി ചിക്കനെ കൊണ്ട് വെളിയിൽ പോകാ പിള്ളേരെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെളിയിൽ വന്നു. തീ കുറച്ചുകൂടെ കുറച്ച് വരും. തീയുടെ ആവശ്യം ഇപ്പോൾ ഇല്ല, കാരണം ഇത് ചെറിയ തീയിൽ ഒന്ന് കയറി വരേണ്ടതായിട്ടുണ്ട്. ആ പച്ചമുളകും കൂടെ ഇട്ടോ, പിന്നെ ഇനി എപ്പോഴും ഇട്ട് ഇളക്കണ്ടല്ലോ. പച്ചമുളകും കൂടെ ഇട്ട്
അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുത്തേ. ആ രണ്ട് വലിയ തക്കാളിയും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കാം. ഈ അടച്ച് വെച്ചിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് പെരുംജീരകം ഒരു ടീസ്പൂണും ഗരം മസാല കാൽ ടീസ്പൂണുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് ചൂട് വെള്ളം വെച്ച് കാക്കച്ചിയാണ് പിന്നെ എടുത്തത് കേട്ടോ. കൃത്യസമയത്ത് വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. വെള്ളം ചൂട് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. വെള്ളം വെക്കേണ്ട അത്ര വെള്ളം വെക്കരുത്. ചേച്ചി വെച്ചപ്പോൾ വെള്ളം കൂടിപ്പോയേ, കുറച്ച് നേരം വറ്റിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ചിക്കനിൽ അത്രയും വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കിടന്ന് തിളക്കുകയാണ് കൂട്ടുകാരെ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വയറ് ഇങ്ങനെ വിശന്ന് വരും. മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ചിക്കൻ കറി എന്നൊക്കെ പറയാം കേട്ടോ. ഇതേപോലൊരു ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇതേപോലെ നെയ്ച്ചോറുണ്ടാക്കണം. ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളുടെ ലഞ്ച് റെഡിയാക്കാം കേട്ടോ. ഇത്ര പണിയേ അതിനുള്ളൂ. അപ്പോഴത്തേക്ക് ഇതേ കാക്കച്ചി അവിടെ ഇരുന്ന് ഫോണിൽ കുത്തുന്നു, അമ്മച്ചി അവിടെ തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി ഇങ്ങനെ റെഡിയായി, ചോറും റെഡിയായി, നാരങ്ങ അച്ചാർ, നമ്മുടെ ടേസ്റ്റി നാരങ്ങ അച്ചാർ സലാഡ് കേട്ടോ. ടേസ്റ്റി നാരങ്ങ അച്ചാർ സലാഡ്. അപ്പോൾ നമ്മളിതേ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്ന ചിക്കൻ കറിയുമായിട്ട് നമ്മളിരിക്കുകയാണ് കേട്ടോ. ചോറ്റുപാത്രത്തിൽ നമ്മളിത് ഇട്ടിരുന്നു. പക്ഷേ വിശദമായി കുറച്ചുകൂടി കാര്യം പറയണമെന്ന് തോന്നി. നമ്മളെ ടേസ്റ്റി ആയിട്ട് ആഹാരം ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണം. എനിക്ക് ഒരു സാധനവും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പൊരുളുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുത്ത് കഴിക്കണമെന്നാണ്. നമുക്കതിന് പൊരുളുണ്ടാകും എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ എന്താണ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റണമെന്നുള്ളതാണ്. ദേ ചിക്കൻ കാലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കാലൊക്കെ ഇങ്ങനെ വേവിച്ച് എടുത്ത് ആ കോരി വെക്കുക, അടിച്ച് ഇങ്ങനെ കഴിക്കുക. എന്ത് ടേസ്റ്റായിരുന്നോ. ഇതേപോലെ നിങ്ങൾ അടുത്ത ഞായറാഴ്ച ഉണ്ടാക്കി നോക്കൂ കൂട്ടുകാരെ. പറ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിലെന്ത് പോരായ്മകളുണ്ടോ പറയാം. നമ്മൾ കാറൊക്കെ എടുത്ത് അവിടെ ഇട്ടിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഭയങ്കര സൗണ്ടായിരുന്നേ, എന്നാലും പൊളി മാസാണ് കേട്ടോ. പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷം എനിക്ക് വേറെയുണ്ട്. നാരങ്ങ അച്ചാറും ചിക്കൻ കറിയും സലാഡും കൂടെയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊരു രുചിയൊന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഞായറാഴ്ചകളിൽ നിങ്ങളുടെ അവധി ദിവസങ്ങളിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നവരോട്, ഇടത് കൈയും വലത് കൈയും എന്നൊന്നും വ്യത്യാസമല്ല, ഒരു മനുഷ്യൻ്റെ അവയവങ്ങളാണ്. അത് അവന് വലത് കൈ കൊണ്ടും ഇടത് കൈ കൊണ്ടും കഴിക്കാം, എല്ലാം ചെയ്യാം. ഡിസബിലിറ്റി ഉള്ള ഒരാളാണ് എന്നൊരു പരിഗണനയൊന്നും തരണ്ട. പക്ഷേ ഇങ്ങനെ ഒരു കുറേ മനുഷ്യരിവിടെ ജീവിച്ചിരിപ്പുണ്ട്. അവരെ മുറിക്കുള്ളിൽ അടച്ചിട ഇടേണ്ടവരല്ല എന്നൊരു ഒരു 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 കാര്യം ഈ സമൂഹം മനസ്സിലാക്കണമെന്ന് കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മളെ പലരും ഒരു മനുഷ്യ വ്യക്തികളായി കാണാത്ത പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറേ നീണ്ടു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ എന്നെ പലരും ചോദിക്കാറുണ്ട്, ഇന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, കാക്കച്ചി ആരാന്ന്. കാക്കച്ചി ആരാ എന്ന് ഞങ്ങളുടെ പഴയ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ അറിയാം. കാക്കച്ചിയും ഞാനും ഒരുമിച്ച് ഒന്നാണ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇരട്ട പെറ്റ അളിയന്മാരാണ്. അതുപോലെ എൻ്റെ ചേച്ചി എൻ്റെ കാലുകളും, എൻ്റെ കാക്കച്ചി എൻ്റെ കണ്ണുകളും, എൻ്റെ അമ്മ എൻ്റെ കൈകളും, ഞങ്ങൾ മൂന്ന് പേരും ഒരു ഉടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. പിന്നെ മാമിയുണ്ട്, മാമനുണ്ട്, മക്കളുണ്ട്, എല്ലാവരോടും എല്ലാവരും ഉണ്ട്. ഒരുപാട് സ്നേഹമുള്ള കുറേ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. നിങ്ങളെപ്പോലുള്ള മനുഷ്യരെ ഒത്തിരി സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കാക്കച്ചി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കാക്കച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ബന്ധങ്ങൾക്കൊന്നും ഒരു അതിർവരമ്പും വയ്ക്കാത്ത എല്ലാവരെയും സ്നേഹത്തോടെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് പറയുന്നതിന് യാതൊരു മടിയുമില്ല. ആൾക്കാർക്ക് സദാചാര ബോധമുള്ള ആൾക്കാരോട് ഒന്നും പറയാനുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.